അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ കാട്ടുതീയായിരുന്നു ലോസ് ആഞ്ചലസ് കാട്ടുതീ. അത് നഗരത്തെ ഇപ്പോഴും ദുരിതത്തിലാക്കുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റിലെ രണ്ടാമത്തെ വലിയ നഗരമായ ലോസ് ആഞ്ചലസ് നാശത്തിലാണ്. പ്രതിസന്ധി കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നതിനായി കാലിഫോർണിയയിലെ നാഷണൽ ഗാർഡിനെ വിന്യസിച്ചിരുന്നു. ഏറ്റവും വലിയ തീപിടുത്തം പത്തൊമ്പതിനായിരം ഏക്കറിലധികം പസഫിക് പാലിസേഡ് പരിസരത്ത് കത്തി നശിച്ചു. അതേസമയം അൽത്തഡീനയിലെ മറ്റൊരു തീപിടുത്തം പതിമൂവായിരം ഏക്കറിൽ കത്തി നശിച്ചു. എന്തായാലും ഈ രണ്ട് തീപിടുത്തങ്ങളും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പടരുന്നത് മന്ദഗതിയിലുമായിരുന്നു. അഗ്നിശമന സേനാംഗങ്ങൾ റിപ്പോർട്ട് നൽകിയിരുന്നത് അങ്ങനെയായിരുന്നു. നഗരത്തിലുടനീളമുള്ള ഒൻപതിനായിരത്തിലധികം ഘടനകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ലോസ് ആഞ്ചലസിലുടനീളമുള്ള ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം ആളുകൾ ഇപ്പോഴും ദുരിതത്തിൽ തന്നെയാണ്. ഇതുപോലെ തന്നെ നാശം വിതച്ച മറ്റൊരു കാട്ടുതീയാണ് കാലിഫോർണിയയിലെ കിഴക്കൻ സിയറ മേഖലയിൽ ഉണ്ടായത്. അതിവേഗം വളർന്നു വന്ന കാട്ടുതീ ആയിരം ഏക്കർ കത്തി നശിച്ചുവെന്നും ഒന്നിലധികം കൗണ്ടികളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ നിർബന്ധിതരാക്കിയെന്നും കാലിഫോർണിയ വനം അഗ്നിസംരക്ഷണ വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ഇനിയോ കൗണ്ടിയിലെ ഹൈവേ ആറിനും സിൽവർ കാനോൺ റോഡിനും സമീപമായിരുന്നു ഇതുണ്ടായത്. കൂടാതെ പിറ്റേന്ന് പൊട്ടിപ്പുറപ്പെട്ട സിൽവർ ഫയർ നിയന്ത്രണ വിധേയമായി തുടരുകയായിരുന്നുവെന്നും ഫയർ പറഞ്ഞു. ഇനിയോ കൗണ്ടിയിലെ ലോസ് മോണോ കൗണ്ടിയിലെ ചാൽഫന്റ്, വൈറ്റ് മൗണ്ട് എസ്റ്റേറ്റ് അയൽപക്കം എന്നിവയുൾപ്പെടെ നിരവധി കമ്മ്യൂണിറ്റികളിൽ നിന്നും ഒഴിപ്പിക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചതായും കാൽ ഫയർ പറഞ്ഞിരുന്നു. യു എസ് ഹൈവേ സിക്സിന്റെ മുപ്പത് മൈൽ ദൂരവും അന്ന് അടയ്ക്കുകയുണ്ടായി. പരുക്കുകളോ ഘടനാപരമായ നാശനഷ്ടങ്ങളോ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കാൽ ഫയർ അറിയിച്ചിരുന്നത്. ഇരുന്നൂറിലധികം അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും ബിഷപ്പ് വിമാനത്താവളത്തിൽ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മൈൽ വേഗതയിൽ വീശിയ കാറ്റ് ചില അഗ്നിശമന വിമാനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കുകയും തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ സങ്കീർണമാക്കുകയും ചെയ്തു. കൂടാതെ ഈ മേഖലകളിൽ തെക്ക് പടിഞ്ഞാറൻ ദിശയിൽ മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് മൈൽ വേഗതയിലും മണിക്കൂറിൽ അറുപത്തിയഞ്ച് മൈൽ വേഗതയിലും കാറ്റ് വീശുമെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരുന്നു. ഇപ്പോൾ ജെറുസലേമിലും കാട്ടുതീ വന്നിരിക്കുകയാണ്. ജെറുസലേമിന് സമീപമുള്ള കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ ഇസ്രയേലി അഗ്നിശമന സേനകൾ രണ്ടാം ദിവസവും തീവ്ര ശ്രമത്തിലായിരുന്നു. അടച്ചിട്ടിരുന്ന നിരവധി പ്രധാന റോഡുകൾ വീണ്ടും തുറന്നതായാണ് പോലീസിന്റെ റിപ്പോർട്ടുകൾ. തീവപ്പുമായി ബന്ധപ്പെട്ട് പതിനെട്ട് പേരെ കസ്റ്റഡിയിലെടുത്തതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനോടകം വ്യക്തമാക്കി. വ്യാഴാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തരത്തിലൊരു പ്രസ്താവന മാധ്യമമായ അരുത് ഷെവ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നിലവിൽ നൂറ്റി അൻപതിലധികം അഗ്നിശമന സേനകൾ ഇപ്പോഴും തീയണയ്ക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും പന്ത്രണ്ട് വിമാനങ്ങൾ തീയണയ്ക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇസ്രയേലിന്റെ അഗ്നിശമന സേന അറിയിച്ചു. എന്നിരുന്നാലും ബുധനാഴ്ചയാണ് പ്രധാന ജെറുസലേം ടെൽ അവീവ് ഹൈവേയിൽ തീപിടുത്തമുണ്ടായത്. തുടർന്ന് പോലീസ് റോഡുകൾ അടച്ചുപൂട്ടുകയും സമീപ പ്രദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് താമസക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തു. ബുധനാഴ്ച ഇരുപത്തിമൂന്ന് പേർക്ക് ചികിത്സ നൽകിയതായി രക്ഷാ ഏജൻസിയായ മാഗൻ ഡേവിഡ് അഡോം പറഞ്ഞു.
അവരിൽ ഭൂരിഭാഗം ആൾക്കാരും പുക ശ്വസിച്ചവരും പൊള്ളലേറ്റവരുമായിരുന്നു. ഇസ്രയേലിലെ പബ്ലിക് ബ്രോഡ്കാസ്റ്റ് റിപ്പീറ്റ് ഇസ്രയേലിലെ പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ can പറയുന്നതനുസരിച്ച് പതിനേഴ് അഗ്നിശമന സേനാംഗങ്ങൾക്കും പരിക്കേറ്റു. ജെറുസലേം ടെൽ അവീവ് റൂട്ട് ഉൾപ്പെടെയുള്ള പ്രധാന റോഡുകൾ വീണ്ടും തുറക്കാൻ അനുവദിച്ചുകൊണ്ട് ജീവനക്കാർ രാത്രി മുഴുവൻ പ്രവർത്തിച്ചതായി പോലീസ് പറഞ്ഞു. എല്ലാ റൂട്ടുകളും ഗതാഗതത്തിനായി വീണ്ടും തുറന്നുവെന്നും പോലീസ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ കാട്ടുതീ ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഉയർന്ന താപനിലയും ശക്തമായ കാറ്റും കാരണമാണ്. കാട്ടുപ്രദേശങ്ങളിലേക്ക് തീ അതിവേഗം പടർന്നതും കുറഞ്ഞത് അഞ്ച് സമൂഹങ്ങളിൽ നിന്നുമുള്ളവരെ ഒഴിപ്പിക്കാൻ പ്രേരിപ്പിച്ചതായും പോലീസ് പറയുന്നുണ്ട്. ഇസ്രയേലിന്റെ അടിയന്തര പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി യൂറോപ്യൻ രാജ്യങ്ങളായ ഇറ്റലിയും സൈപ്രസും എട്ട് അഗ്നിശമന വിമാനങ്ങൾ അയച്ചിട്ടുണ്ടെന്ന് the Times of Israel report ചെയ്തിരുന്നു. ജെറുസലേമിന് സമീപമുള്ള പതിനൊന്ന് ഹോട്ട്സ്പോട്ടുകളിൽ തീ പടരുന്നത് തുടരുന്നതിനിടെയാണ് സഹായം ലഭിക്കുന്നത്. ഏഴ് പട്ടണങ്ങൾ ഇപ്പോഴും ഒഴിപ്പിക്കൽ ഘട്ടത്തിലാണെന്നും ഇസ്രയേലിന്റെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തീ ജെറുസലേമിലേക്ക് പടരുമെന്നും മുന്നറിയിപ്പ് നൽകി. ജെറുസലേമിലും മറ്റു മധ്യ ജില്ലകളിലും തങ്ങളുടെ ഉദ്യോഗസ്ഥർ സഹായിക്കുന്നുണ്ടെന്നും ഇസ്രയേൽ സൈന്യം ഇതിനോടകം അറിയിച്ചു. മറ്റു മരങ്ങളിലേക്ക് തീ പടരുന്നത് തടയാൻ രാജ്യത്തുടനീളം ഡസൻ കണക്കിന് എഞ്ചിനീയറിംഗ് വാഹനങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് സർവീസ് ആരംഭിച്ചു. വ്യാഴാഴ്ച സൈനിക പ്രസ്താവനയിൽ അത് വ്യക്തമാക്കുകയും ചെയ്തു. തീ അണയ്ക്കാനുള്ള ശ്രമത്തിൽ ഇന്ത്യൻ വ്യോമസേന തുടർന്നും സഹായം നൽകുന്നുണ്ടെന്നും അതിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണേലും നെതന്യാഹുവിന്റെ ക്രൂര മനസ്സാണ് ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിലേക്ക് വരെ വഴിതിരിച്ചു വിടുന്നതെന്നത് വ്യക്തമാണ്.